സെന്റ് തോമസ് സ്ഥാപിച്ച 7 പള്ളികളിൽ ഒന്നായി വിശ്വസിക്കപ്പെടുന്ന അരുവിത്തുറ സെന്റ് ജോർജ് ഫെറോന പള്ളിയും വല്യച്ഛൻ കുരിശുമലയും ഏഷ്യയിലെ ഏറ്റവും വലിയ കുരിശും യേശുവിൻ്റെ തിരുക്കല്ലറയും നമുക്ക് ഈ വീഡിയോയിൽ കൂടി കാണാം.
ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും വീണ്ടും ഒരിക്കൽ കൂടി ഞാൻ സ്വാഗതം ചെയ്യുന്നു. അപ്പോൾ ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് തൊടുപുഴ ഈരാറ്റുപേട്ട വഴിക്ക്, ഈരാറ്റുപേട്ട നിന്ന് ഒരു 5 കിലോമീറ്റർ കടത്തിപ്പഴം എന്ന് പറഞ്ഞ സ്ഥലത്താണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ യാത്ര ഈരാറ്റുപേട്ടയ്ക്കാണ്. ഈരാറ്റുപേട്ട സെന്റ് ജോർജ് പള്ളി അല്ലെങ്കിൽ അരുവിത്തുറ പള്ളി എന്ന് പറയും. പിന്നെ ഇത് പാലാ രൂപതയിലെ ആദ്യത്തെ പള്ളി കൂടിയാണിത്. പിന്നെ അവിടെ ഒരു വെല്ലിച്ചൻമലയുണ്ട്, ഒരു കുരിശുമല. ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ കുരിശാണ് അവിടെ സ്ഥാപിച്ചത്. അപ്പോൾ നമുക്ക് ഇന്ന് ആ കാഴ്ചകളൊക്കെയാണ് ഇന്ന് നമ്മൾ ഈ വീഡിയോയിൽ കൂടി കാണുന്നത്. അപ്പോൾ നമുക്ക് ഒരുമിച്ച് അങ്ങോട്ട് യാത്ര ചെയ്യാം.
സെന്റ് തോമസ് സ്ഥാപിച്ച 7 പള്ളികളിൽ ഒന്നായി വിശ്വസിക്കപ്പെടുന്ന അരുവിത്തുറ പള്ളിയുടെ ആദ്യ കെട്ടിടം ഗ്രാനൈറ്റ് കല്ലുകൾ കൊണ്ടാണ് നിർമ്മിച്ചിരുന്നത്. യേശുവിൻ്റെ അപ്പോസ്തലനായ സെന്റ് തോമസ് അരുവിത്തുറയിൽ വരികയും മീനച്ചിൽ നദിയുടെ തീരത്ത് ഒരു കുരിശ് സ്ഥാപിച്ചുവെന്നും വിശ്വസിക്കപ്പെടുന്നു. 16-ാം നൂറ്റാണ്ട് വരെ പ്രദേശത്തെ പ്രമുഖ കുടുംബാംഗങ്ങളാണ് പുരാതന പള്ളികൾ നിർമ്മിച്ചതും പരിപാലിക്കുകയും ചെയ്തത്. ഈ നൂറ്റാണ്ടിൻ്റെ തുടക്കത്തിൽ കല്ലറയ്ക്കൽ കത്തനാറിൻ്റെ നേതൃത്വത്തിൽ അവിടുത്തെ കുടുംബാംഗങ്ങൾ പുതിയ പള്ളി നിർമ്മിച്ചു. നിരവധി കുടുംബാംഗങ്ങൾ സെൻറ്റ് ജോർജിൻ്റെ ഒരു പ്രതിമയുമായി അരുവിത്തുറയിലേക്ക് കുടിയേറി. വിശുദ്ധൻ്റെ മധ്യസ്ഥതയിൽ വിശ്വാസികൾക്ക് ധാരാളം അനുഗ്രഹങ്ങൾ ലഭിക്കുകയും ചെയ്തു. ഈ അനുഗ്രഹങ്ങൾ കാരണം 16-ാം നൂറ്റാണ്ടിൽ പള്ളി അദ്ദേഹത്തിന് സമർപ്പിക്കുകയും ഒരു പ്രതിമ പ്രധാന അൾത്താരയ്ക്ക് മുകളിൽ നടുവിലായി സ്ഥാപിച്ചു. പിന്നീട് സെൻറ്റ് മേരീസ് പള്ളി സെൻറ്റ് ജോർജ് പള്ളി എന്നറിയപ്പെടാൻ ഇടയായി. ഈ പള്ളിക്കൊരു പ്രത്യേകതയും കൂടിയുണ്ട് കേട്ടോ. ഗോത്തിക് ശൈലിയിലുള്ള ഒരു ക്രൂസിഫോം കെട്ടിടമാണ് ഈ പള്ളി. പടിഞ്ഞാറോട്ട് ജെറുസലേമിന് അഭിമുഖമായി ഇത് 1952 ഇത് സ്ഥാപിതമായത്. ഇത് അനേകം വിശ്വാസികളുടെ ഒരു സങ്കേതവും കൂടിയാണ്.
കൂട്ടുകാരെ, ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് അരുവിത്തുറ പള്ളിയുടെ മുറ്റത്താട്ടോ. ഇതാണ് അരുവിത്തുറ സെന്റ് ജോർജ് ദേവാലയം. രാവിലെ ആരാധന നടക്കുവാണേ. അപ്പോൾ ഞാൻ അകത്തെ ഫോട്ടോ എടുക്കാനായിട്ട് ഞാൻ വെയിറ്റ് ചെയ്യുക. ഇത് പാലാ രൂപതയിലെ ആദ്യത്തെ പള്ളിയാണ്. ഇത് 1-ാം നൂറ്റാണ്ടിൽ സ്ഥാപിച്ച പള്ളിയായിട്ടാണ് ഇത് വിശ്വസിക്കപ്പെടുന്നത്.
ഈ ദേവാലയത്തിൽ നൂറുകണക്കിന് വിശ്വാസികൾ ദിനംപ്രതി പ്രാർത്ഥനയ്ക്കായിട്ട് കടന്നു വരുന്ന ഒരു പ്രശസ്തമായ കോട്ടയം ജില്ലയിലെ ഒരു ദേവാലയമാണ് ഈ St. George church അല്ലെങ്കിൽ അരുവിത്തുറ പള്ളി എന്ന് പറയപ്പെടുന്നത്. ആരാധനയൊക്കെ കഴിഞ്ഞ് പള്ളി കാലി കേട്ടോ. എന്നുവെച്ചാൽ പള്ളിയിലെ പെരുന്നാൾ അപ്പം ഈ ഈസ്റ്ററൊക്കെ കഴിഞ്ഞുള്ള അടുത്ത ദിവസങ്ങളാണ് പള്ളി പെരുന്നാൾ നടക്കുന്നത്. അതുകൊണ്ട് പള്ളിയിൽ പെയിൻറ്റിങ് അങ്ങനെയുള്ള വർക്കുകളൊക്കെ നടക്കുന്നുണ്ട്. ഈ ദേവാലയത്തിൽ വന്ന് വിശുദ്ധൻ്റെ മധ്യസ്ഥതയിൽ വിശ്വാസത്തോടുകൂടി പ്രാർത്ഥിക്കുന്ന ധാരാളം ആൾക്കാർക്ക് അനുഗ്രഹങ്ങൾ ലഭിക്കുകയും ഇത് കാരണം ഈ ദേവാലയത്തിലേക്ക് അനേകം ജനങ്ങളാണ് ദിനംപ്രതി വന്നു പോയിക്കൊണ്ടിരിക്കുന്നതും പ്രാർത്ഥനയ്ക്കായി വരുന്നതും. ഈ ദേവാലയം ശരിക്കും നമ്മൾ ഒരു ആകാശ കാഴ്ചയിൽ നോക്കുവാണെങ്കിൽ കുരിശാകൃതിയിലാട്ടോ ഈ ദേവാലയം സ്ഥിതി ചെയ്യുന്നത്.
അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മൾ ആദ്യം അരുവിത്തുറ പള്ളി സെന്റ് ജോർജ് പള്ളിയിലെ കാഴ്ചകളൊക്കെ കണ്ട് ഇനി നമ്മൾ അടുത്ത് പോകുന്നത് ഈ പിന്നെ അരുവിത്തുറ പള്ളിയുടെ ഒരു കുരിശുപള്ളി ഉണ്ട് കേട്ടോ, വല്യച്ഛൻ മല. നോയമ്പ് കാലത്ത് ദുഃഖ വെള്ളിയാഴ്ചയൊക്കെ അങ്ങോട്ട് കുരിശുമല കയറ്റമൊക്കെ ഉള്ളതാണ്. അപ്പോൾ ലോകത്തിലെ രണ്ടാമത്തെ വലിയ കുരിശും അതുപോലെ തന്നെ ഏഷ്യയിലെ ഏറ്റവും വലിയ കുരിശുമാണ് അവിടെ സ്ഥാപിച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇനി അവിടുത്തെ കാഴ്ചകൾ കാണാം.
അങ്ങോട്ടുള്ള വഴി കേട്ടോ, നല്ല അടിപൊളി വഴിയാട്ടോ. ഏതായാലും ഈ വഴി പാലായിക്കൊക്കെ പോവാം. നമുക്ക് ഈ വഴിക്ക് പോയിട്ട് കുറച്ച് മുന്നോട്ട് ചെന്നിട്ട് തിരിഞ്ഞ് വേണം നമുക്ക് ഈ വല്യച്ഛൻ മലയിലേക്ക് കയറി പോകാൻ. അപ്പോൾ സുഹൃത്തുക്കളെ, ഞാൻ പറഞ്ഞ വല്യച്ഛൻ മലയുടെ താഴ്വാരത്ത് എത്തിയിരിക്കുകയാണ്. താഴ്വാരം എന്ന് പറഞ്ഞാൽ ഇതാണ് സ്ലീവാപാത എന്ന് പറയുന്നത്. അതായത് ഈ ദുഃഖവെള്ളിയാഴ്ചയും അല്ലാതെ ദിവസങ്ങളൊക്കെ ആൾക്കാർക്ക് നടന്ന് കയറി പോകുന്ന ഈ വഴിക്കാട്ടോ. ഇത് കണ്ട, ഇതാണ് കവാടം. ഈ വഴിക്കാണ് ഇത് നടന്ന് കയറി പോകുന്നത്. മൊത്തം കല്ല് പതിപ്പിച്ചേക്കും കേട്ടോ. നല്ലൊരു കാനന ഭംഗിയൊക്കെ ആസ്വദിച്ച് നമുക്ക് ഇതിൽകൂടെ യാത്ര ചെയ്യാം. കാനന ഭംഗി എന്ന് പറഞ്ഞുകൊണ്ട് വേറെ ഒന്നും തോന്നരുത്. എന്നാ വെച്ചാൽ മരങ്ങൾക്കിടയിലൂടെയുള്ള നല്ല തണലൊക്കെ വിരിച്ച് നിൽക്കുന്ന ഒരു പാതയാണിത്. അപ്പോൾ ഇതാണ് ആ വഴി.
ഇവിടുന്നാട്ടോ അരുവിത്തുറ വല്യച്ഛൻ കുരിശുമലയിലേക്കുള്ള ഒന്നാമത്തെ കുരിശിൻ്റെ വഴി തുടങ്ങുന്നത്. യാക്കോബിൻ്റെ കിണറായിട്ടാണ് ഈ കിണർ കരുതുന്നത്. ഇവിടെ മൊത്തം മരങ്ങൾക്കിടയിലൂടെയാട്ടോ നമ്മുടെ മേളിലേക്കുള്ള യാത്ര മൊത്തം. ഈ വല്യച്ഛൻ മലയിലേക്കുള്ള കുരിശുമലകയറ്റത്തിൽ നമുക്ക് മടുപ്പൊന്നും തോന്നാൻ സാധ്യതയില്ല കേട്ടോ. എന്നുവെച്ചാൽ മൊത്തം മരങ്ങൾ കുട വിരിച്ച് നിൽക്കുക, തണലേകാൻ, പാതയ്ക്ക് തണലേകാനായിട്ട്. എപ്പോഴും വീശിയടിക്കുന്ന തണുത്ത കാറ്റും ഇതൊക്കെ ഇവിടുത്തെ പ്രത്യേകതയാണ്.
ഇവിടെ നാട്ടോ വല്യച്ഛൻമലയ്ക്ക് പിന്നെ വാഹനങ്ങൾ കയറി പോകുന്ന വലിയ ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്. റോഡ് മാർഗം എന്ന് വല്യച്ഛൻമല എന്ന ബോർഡൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ല കയറ്റമാണെന്ന് തോന്നുന്നു കേട്ടോ. ഇത് കുന്നിൻ പ്രദേശമാണല്ലോ. അങ്ങോട്ട് കയറി പോകുന്നത് മൊത്തം കൃഷി സ്ഥലങ്ങളാട്ടോ. റംബുട്ടാൻ, പ്ലാവ്, മാവ്, റബ്ബർ, എല്ലാ വക സാധനമുണ്ട് കേട്ടോ അവിടെ. ഇതാ താഴെ നിന്ന് നടന്നു കയറി വരുന്നതിൻ്റെ കണ്ടിന്യൂ ആയിട്ടുള്ള വഴിയാണ് ഇത്. ഇതാ കയറ്റം കയറി വരുന്നത്. പിന്നെ അത് കയറി വന്ന് ഇവിടെ ഒരു റോട്ടിലാണ് വന്ന് കയറുന്നത്. അവിടുന്ന് വീണ്ടും ഇവിടുന്ന് നടന്ന് കയറണം കേട്ടോ. ഇവിടെ ഒരു ആർച്ച് ഇവിടെയുണ്ട്. ആർച്ച് വല്യച്ഛൻമല അരുവിത്തുറ അത് ആർച്ചൊക്കെ വെച്ചിട്ടുണ്ട്. ഈ വഴിക്ക് വേണം നടന്ന് കയറി പോകാൻ. വണ്ടി കയറി പോകുന്ന വഴി ഇതിൻ്റെ കുറച്ച് അപ്പുറത്തു നിന്നാണേ. നമ്മൾ ഈരാറ്റുപേട്ടയിൽ നിന്ന് വരാൻ നേരത്ത് വരുന്ന വഴി ഇത് ഈ കാണുന്ന കേട്ടോ. അത് പിന്നെ വണ്ടി വരുന്ന വഴി. അത് ഇവിടെ വന്നിട്ട് ഇങ്ങോട്ട് തിരിഞ്ഞ് കയറണം. ഇവിടെ ഒരു ആർച്ചൊക്കെ വെച്ചിട്ടുണ്ട്. ഇവിടെ എഴുതിയൊക്കെ വെച്ചിട്ടുണ്ട്. ഇവിടെ വാഹനം മാർഗം എന്നൊക്കെ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്.
അപ്പോൾ നമ്മൾ വണ്ടിയായിട്ട് കയറി വല്യച്ഛൻ മലയുടെ മുകളിലെത്തിയിരിക്കുക കേട്ടോ. ഇത് വാഹന പാർക്കിംഗ് ഗ്രൗണ്ടാണ്. വലിയ വാഹനങ്ങളൊന്നും കയറി പോരാൻ ബുദ്ധിമുട്ടാണ് കേട്ടോ. കയറി വന്നാലും അവിടെ തിരിക്കാനും അതിൽ ചെറിയ വഴികളൊക്കെയാണ്. അപ്പോൾ വലിയ വാഹനങ്ങളൊന്നും കയറി വരില്ല. കാറ്, ട്രാവലർ അങ്ങനെയുള്ള വാഹനങ്ങളൊക്കെയാണ് ഇതിനെ ഇങ്ങോട്ട് കയറി വരുള്ളൂ. അപ്പോൾ ഇതുണ്ടോ, ഇഷ്ടംപോലെ പാർക്കിംഗ് കാര്യങ്ങളുണ്ട്. അപ്പോൾ ഇതാണ് ഇവിടുത്തെ കുരിശ്.
ഈ പള്ളി സ്ഥിതി ചെയ്യുന്ന കോമ്പൗണ്ടിൽ മുഴുവനും നല്ല കരിങ്കല്ലുകൾ പാകിയാട്ടോ ഇതിൻ്റെ കോമ്പൗണ്ട് ക്രമീകരിച്ചിരിക്കുന്നത്. നല്ല വൃത്തിയും നല്ല മനോഹരവുമായി സ്ഥിതി ചെയ്യുന്ന ഒരു സ്ഥലവും കൂടിയാണ് ഇവിടം. അരുവിത്തുറയിലെ കൊണ്ടൂർ കുന്നിൻ മുകളിൽ സ്ഥിതി ചെയ്യുന്ന വല്യച്ഛൻമല വളരെ മനോഹരവും ശാന്തവുമായ ഒരു പ്രശസ്തമായ ക്രിസ്ത്യൻ തീർത്ഥാടന കേന്ദ്രവും കൂടിയാണ്. വല്യച്ഛൻ എന്നറിയപ്പെടുന്ന അരുവിത്തുറയിലെ സെന്റ് ജോർജ് എല്ലാ തുറകളിലുള്ളവർക്കും പ്രിയപ്പെട്ട മധ്യസ്ഥനായിരുന്നു. ഈ കുന്നിൻ മുകളിൽ സ്ഥാപിച്ചിരിക്കുന്ന ചെറിയ പള്ളി അരുവിത്തുറയിലെ പള്ളിയുടെ ആകൃതിയിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഈ പള്ളിയുടെ അകം കാണാൻ വളരെ മനോഹരമായ ഒരു കാഴ്ച തന്നെയാണ്. ഭിത്തി ചുറ്റും പാനലുകൾ ചെയ്ത് നല്ല വൃത്തിയും നല്ല മനോഹരമായി അത് ചെയ്തിരിക്കുന്ന ഒരു കാഴ്ച നമുക്ക് ഇതിൻ്റെ അകത്ത് കാണാം. എത്ര ബുദ്ധിമുട്ടുള്ളവർ ഇവിടെ വന്നാലും ഇതിൻ്റെ ഉള്ളിൽ കയറുമ്പോൾ നല്ലൊരു സന്തോഷവും സമാധാനവും ഉള്ള ഒരു അന്തരീക്ഷമാണ് നമുക്കിതിൽ കാണാൻ കഴിയുക. ഇഷ്ടംപോലെ വിശ്വാസികളാട്ടോ ഈ വല്യച്ഛൻ മലയിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. വിശ്വാസികളുടെ ഒരു ഒഴുക്ക് തന്നെയാണ് നമുക്കിവിടെ ഈ നോയമ്പ് കാലത്ത് കാണാൻ സാധിക്കുന്നത്. നോയമ്പ് കാലത്ത് ഫുൾ ടൈമും ഈ പള്ളി തുറന്നിട്ടിരിക്കുക കേട്ടോ വിശ്വാസികൾക്ക് വേണ്ടി.
ഇതിൻ്റെ അകത്ത് അൾത്താര പണിതേക്കുന്നത് എന്ത് ഭംഗിയാന്ന് നോക്കി. ഒരു ക്രൂശിത രൂപവും അതിൻ്റെ പുറകിൽ കല്ലുകൾ വെച്ചാണ് അൾത്താരയുടെ പുറകിൽ ഭിത്തി പണി കഴിപ്പിച്ചിരിക്കുന്നത്.
ഇത് യേശുവിൻ്റെ തിരുക്കല്ലറ ഗുഹ 14-ാം സ്ഥലം ഇതാട്ടോ. പിന്നെ മലകയറ്റ സമയത്ത് 14-ാമത്തെ സ്ഥലം, ലാസ്റ്റ് സ്ഥലം. അപ്പം നമുക്ക് അതൊന്ന് അതിൻ്റെ അകമൊന്ന് കാണാം. ഇതാണ് ഈശോയുടെ തിരു കല്ലറയാണ് ഇത്. ഇത് ദുഃഖ വെള്ളിയാഴ്ച മാത്രം അവിടെ തുറക്കുള്ളൂ. ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ദക്ഷിണേന്ത്യയിലെ തൻ്റെ യാത്രയ്ക്കിടെ സെൻറ്റ് തോമസ് ഇവിടെയൊരു കുരിശ് സ്ഥാപിച്ചുവെന്നും അത് പിന്നീട് തകർന്നുവെന്നും വിശ്വസിക്കപ്പെടുന്നു. ഈ ഓർമ്മയ്ക്കായിട്ടാണ് കൊണ്ടൂർ കുന്നിൻ മുകളിൽ 167 അടി ഉയരമുള്ള ഒരു കോൺക്രീറ്റ് കുരിശ് സ്ഥാപിച്ചിരിക്കുന്നത്. ഈ കൊണ്ടൂർ കുന്നുകൾ വല്യച്ഛൻമല എന്ന് പിന്നീട് നാമകരണം ചെയ്യുകയും ഉണ്ടായി. ഭൂമിക്ക് തണലേകാനായി കുടവിരിച്ചു നിൽക്കുന്ന മരങ്ങൾക്കിടയിലൂടെയുള്ള കരിങ്കല്ലുകൾ പാകിയ പാത, എപ്പോഴും വീശിയടിക്കുന്ന മന്ദമാരുതൻ, ഇവയൊക്കെ ഇങ്ങോട്ടുള്ള യാത്രയിൽ വിശ്വാസികളെ കൂട്ടുപിടിക്കുന്നു. കുരിശിൻ്റെ വഴിയിലെ 14 പുണ്യസ്ഥലങ്ങൾ ഇവിടെ വരുന്ന വിശ്വാസികൾക്ക് സ്വാന്തനമേകുന്നു. ഇവിടെ നിന്നാൽ വിശാലമായ കാഴ്ചകൾ, നല്ല കാലാവസ്ഥയിൽ പ്രധാന ടൂറിസ്റ്റ് സ്ഥലങ്ങളായ ഇല്ലിക്കൽക്കല്ലും ഇലവീഴാപ്പൂഞ്ചിറയും സമീപത്തുള്ള മറ്റ് സ്ഥലങ്ങളും വിദൂര കാഴ്ചയിൽ നമുക്ക് കാണാൻ സാധിക്കും. ഈ കുരിശിൻ്റെ ഓപ്പോസിറ്റായിട്ട് അങ്ങ് താഴെ കാണുന്ന ടൗൺഷിപ്പ് ഈരാറ്റുപേട്ടയാട്ടോ. അവിടെ നമുക്ക് സൂക്ഷിച്ച് നോക്കിയാൽ നമ്മുടെ അരുവിത്തുറ പള്ളിയും നമുക്ക് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ നമുക്ക് ഈ പള്ളിക്ക് താഴെയായി പള്ളി നിർമ്മിച്ച് നൽകിയിരിക്കുന്ന കുറേ വീടുകളും നമുക്ക് കാണാൻ സാധിക്കും. വെല്ലിച്ചൻമലയിൽ നിന്നുള്ള ആകാശക്കാഴ്ച കാണാൻ എത്ര ഭംഗിയാണ്! അതിമനോഹരമായ ഒരു കാഴ്ച തന്നെയാണ്. പച്ചപ്പുകൾക്കിടയിലൂടെ വളഞ്ഞു പുളഞ്ഞ് കയറി വരുന്ന നടപ്പാതകളും ദൂരെ തിങ്ങി നിറഞ്ഞു നിൽക്കുന്ന പച്ച പടർപ്പുകളും ഇവിടുത്തെ മാത്രം ഒരു പ്രത്യേകതയാണ്.
വല്യച്ഛൻ മല സ്ഥിതി ചെയ്യുന്നത് കോട്ടയം ജില്ലയിലെ ഈരാറ്റുപേട്ടയിൽ അരുവിത്തുറ പള്ളിയുടെ അടുത്തു നിന്നും ഒരു 1.5 കിലോമീറ്റർ മാറിയാണ് ഈ വല്യച്ഛൻ മല സ്ഥിതി ചെയ്യുന്നത്. തൊടുപുഴ ഭാഗത്തു നിന്ന് വരുന്നവർക്ക് തൊടുപുഴ ഈരാറ്റുപേട്ടയ്ക്ക് ധാരാളം ബസ്സുകൾ ലഭ്യമാണ്. അതുപോലെ കോട്ടയം ഭാഗത്തു നിന്ന് വരുന്നവർക്കും ധാരാളം ബസ്സുകൾ അവിടെ നിന്ന് ലഭ്യമാണ്.
ഈ മല കയറി ഇതിൻ്റെ മുകളിൽ വരാൻ നേരത്ത് നല്ല പോസിറ്റീവ് ഒരു എനർജി നമുക്ക് കിട്ടും കേട്ടോ. ഇത് നല്ല തണുപ്പും ചുറ്റും മരങ്ങളാണ്. വെയിൽ കൊള്ളുന്ന ആ ഒരു ഭാഗം നമ്മൾ ഈ ചാപ്പിലിരിക്കുന്നോളം മാത്രമേ ഉള്ളൂ കേട്ടോ. ബാക്കി ചുറ്റും മരങ്ങൾ നിങ്ങൾക്കിത് കാണുമ്പോൾ അറിയാൻ സാധിക്കും. എന്താ റബ്ബറും തെങ്ങും അതുപോലെ തേക്ക് എല്ലാ മരങ്ങളും ഇവിടെയുണ്ട് കേട്ടോ. നല്ല തണുപ്പും ഇത്ര നല്ല സുന്ദരമായ ഒരു സ്ഥലമാണ് നമുക്കിവിടെ കാണാൻ പറ്റുന്നത് കൂട്ടുകാരെ. അപ്പോൾ എൻ്റെ ഈ ചെറിയൊരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ആദ്യമായിട്ട് ചാനൽ കാണുന്നെങ്കിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അതുപോലെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ എൻ്റെ ഫേസ്ബുക്ക് പേജായ Jo and Jo Travel Mate ഒന്ന് ഫോളോ ചെയ്യാനും കൂടി ഓർക്കണേ. ഇനി നല്ലൊരു വീഡിയോയുമായി കാണുന്നവരെ ബൈ ബൈ.